Thiruvananthapuram നെയ്യാറ്റിൻകരയിൽ സ്വകാര്യ വ്യക്തിയുടെ മതിലിടിഞ്ഞു വീണ് വയോധികയ്ക്ക് ദാരുണാന്ത്യം. ഉച്ചക്കട സ്വദേശിനി സരോജിനിയാണ് മരിച്ചത്. ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ഉമേഷ്, എന്താണ് സംഭവിച്ചത്? എപ്പോഴാണ് ഈ അപകടം? ഉമേഷ്,
അല്പം മുൻപാണ് ഈ അപകടം സംഭവിക്കുന്നത്. ഇത്തരത്തിൽ സരോജിനി ആ വഴി, അതായത് സ്വന്തം വീട്ടിൽ നിന്ന് സഹോദരിയുടെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാനായി നടന്നു പോവുകയായിരുന്നു. ഈ സമയത്താണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഈ മതിലിടിഞ്ഞ് സരോജിനിയുടെ ദേഹത്തേക്ക് വീഴുകയാണ് ഉണ്ടായത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണം സ്ഥിരീകരിച്ചു. 68 വയസ്സാണ് സരോജിനിക്കുള്ളത്. മഴ ഈ പ്രദേശങ്ങളിൽ ശക്തമാണ്. തുലാവർഷം ശക്തമായതിന് പിന്നാലെ ഒരു അപകട വാർത്ത കൂടി ഈ പ്രദേശത്തു നിന്ന് വരുന്നു. അതാണ് എന്തായാലും ദാരുണമായ സംഭവമാണ്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ സരോജിനിയുടെ മരണം സ്ഥിരീകരിച്ചു. ഇപ്പോൾ മൃതദേഹം നെയ്യാറ്റിൻകര ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. റിജിത്ത്.
ഉമേഷ്, എന്തെങ്കിലും അപകട സാധ്യതയൊക്കെ ഉണ്ടായിരുന്നൊരു മതിലാണോ അത് തകർന്നാണോ ഇപ്പോൾ ഇവർ മരിച്ചിരിക്കുന്നത്? ഉമേഷ്,
അവിടുന്ന് പ്രദേശങ്ങളിൽ നിന്ന് അറിയാൻ കഴിയുന്നത് ഇത് സാധാരണ സിമന്റ് കട്ട മാത്രം ഉപയോഗിച്ച് കെട്ടിയ മതിലാണ്. ഇത് കുറച്ചു കാലമായി ഉണ്ട്. പക്ഷേ ഇതിന്റെ ബലക്ഷയമൊന്നും ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. ഇത് ഈ സിമന്റ് ഉപയോഗിച്ച് പൂശുകയോ മറ്റോ ചെയ്തിരുന്നില്ല. അതുകൊണ്ട് ഒരുപക്ഷെ ഈ മഴ ശക്തമായതിനെ തുടർന്ന് ഒരുപക്ഷെ ഈ സിമന്റ് കട്ട മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ച മതിലായതുകൊണ്ട് തന്നെ ഈ മഴ ശക്തമായതിനെ തുടർന്നുണ്ടായ ഒരു അപകടമായിരിക്കും ഇന്ന് സംഭവിച്ചത് എന്നാണ് കരുതുന്നത്. എന്തായാലും ദാരുണമായ സംഭവമാണ്. 68 വയസ്സുള്ള സരോജിനി സ്വന്തം സഹോദരിയുടെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാനായി ഉച്ചയ്ക്ക് പോയപ്പോഴാണ് ഈ അപകടമുണ്ടായത്. എന്തായാലും അപകട കാരണം നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ബലക്ഷയമെന്നും ഇതുവരെ പരാതിയായി ലഭിച്ചിട്ടില്ല എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ടി കെ രജിത്ത്.
ശരി, ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. സങ്കടകരമായ വാർത്തയാണ്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലാണ് സ്വകാര്യ വ്യക്തിയുടെ മതിലിടിഞ്ഞു വീണ് വയോധികയ്ക്ക് ദാരുണാന്ത്യമുണ്ടായത്. ഉച്ചക്കട സ്വദേശിനി സരോജിനി എന്ന സ്ത്രീയാണ് മരിച്ചത്. സഹോദരിയുടെ വീട്ടിലേക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോകുന്നതിനിടയിലാണ് ഈ അപകടമുണ്ടായത്. ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.